അപ്പം ഞാൻ പറയണത് ഈ കാട്ടാന ഈ കാട്ടാന എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിലവിളിക്കല്ല വേണ്ടേ. ഈ കാട്ടാനെ കാശാക്കാൻ പഠിക്കണം. ഈ കാട്ടാന എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രകൃതി വിഭവമാണ്. ഇതിനെ മനുഷ്യർക്ക് ഉപകാരം കിട്ടുന്ന പൈസയാക്കി മാറ്റാനുള്ള വളരെ ഫലപ്രദവും ഭാവനാപൂർണവുമായ നടപടികളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
നമ്മളെപ്പോലെയുള്ള ആൾക്കാർ കാണുമ്പോൾ കാഴ്ചക്കാർക്ക് നയന സുന്ദരമായ കാഴ്ചകൾ കിട്ടാൻ പാകത്തിന് അത് പൈസാപരമായിട്ട് പണപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഉൾക്കൊള്ളിച്ചോണ്ട് അല്ലേ?
ആ ആ ആ ആ പിന്നെ ഇവർ സർക്കാരിൻ്റെ ഈ വനം വകുപ്പിന് കൊടുക്കുന്ന കാശ് വെറുതെ ശരിക്കും പറഞ്ഞ ജലരേഖയായി പോവുക. മനുഷ്യന്മാർക്ക് ഒരു ഗുണവും അതുകൊണ്ട് കിട്ടുന്നില്ല. ഞാൻ അവരെ കുറ്റപ്പെടുത്തി പറയണല്ല കേട്ടോ.
തീർച്ചയായിട്ടും ചേട്ടൻ പറയുന്ന കാര്യത്തോടെല്ലാം ഞങ്ങൾ യോജിക്കുന്നു.
അവരുടെ ഒരു അവരുടെ ഒരു ജോലി, അവരുടെ വീട്ടുകാര്യങ്ങൾ, അവരുടെ തടസ്സമില്ലാത്ത പെൻഷൻ, അവരുടെ ജീവിതകാര്യങ്ങളൊക്കെ അതൊക്കെ ന്യായമായ കാര്യങ്ങളാണ്, അവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ. പക്ഷേ ആ അവർ വിനിയോഗിക്കുന്ന ആ പൈസയും കൊണ്ട് മനുഷ്യർക്ക് യാതൊരു പ്രയോജനമില്ല. ഇപ്പോൾ ഇവിടെ ഈ കോട്ടപ്പാറ വനത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരു അറുപത്തഞ്ച് ലക്ഷം രൂപ ഒരു കൊല്ലം പിന്നെ ഇവിടെ അനുവദിച്ചു. ജനുവരി മാസം ഫണ്ട് വന്നു, പിന്നെ മാർച്ച് തീർക്കുമെന്നും പറഞ്ഞുകൊണ്ട്. ഈ ആശാന്മാരെന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റിൻ്റെ ബൗണ്ടറി റോഡുകളെല്ലാം ഒരു ജെ സി ബി വർക്കാൻ കഴിയും. കാശ് ബൗണ്ടറി ബൗണ്ടറി റോഡ് മണ്ണ് വർക്ക്.
ബൗണ്ടറി വർക്ക്. ആഹാ
ഇതുകൊണ്ട് മനുഷ്യർക്ക് ഒറ്റ മഴയ്ക്ക് തന്നെ ആ മണ്ണ് വർക്ക് മുഴുവനും പോയി.
ചേട്ടാ, ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന സ്ഥിതിക്ക് ചേട്ടൻ ഈ നാടുമായിട്ട് നല്ല അഭേദ്യമായ നല്ല ബന്ധമുള്ള കാരണം സൊല്യൂഷൻ പറഞ്ഞു തരാമോ?
ഇതിന് സൊല്യൂഷനുണ്ട്.
ആ
ഇതിന് സൊല്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആന ആനയെ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യുക, ഈ ആനയെ ആവശ്യമുള്ളവർക്ക് ഇതിനെ പിടിച്ച് കൊടുക്കുക, ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ തന്നെ വന്ന ആനയെ ഞാൻ പറഞ്ഞു, ഈ കോടനാടും കോന്നിയിലും മുത്തങ്ങയിലും ഒക്കെ ആനപിടുത്തം ഉണ്ടായിരുന്നല്ലോ. അവിടങ്ങളിലൊക്കെ ആനപിടുത്തം പുനരാരംഭിച്ച് ആനയെ ആവശ്യമുള്ളവർക്ക് ലേലം ചെയ്ത് വിൽക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിനെ ഈ ആനയ്ക്ക് മനുഷ്യർക്ക് ശല്യമില്ലാത്ത രീതിയിൽ ഈ ആനയെ ഏതെങ്കിലും ഡിസൈൻ ചെയ്തൊരു വൈൽഡ് എലിഫൻ്റ് പാർക്ക് പോലെ ഡിസൈൻ ചെയ്തിട്ട് ആന ഒരു കാരണവശാലും അതിനകത്ത് പുറത്തു പോകാത്ത രീതിയിൽ ആനയെ അതിനകത്ത് നിർത്തി ഒരു വൈൽഡ് എലിഫൻ്റ് പാർക്ക് ഡിസൈൻ ചെയ്യുക.
അതിനുള്ള ഫുഡും കൊടുക്കുക അല്ലേ?
അതിനുള്ള ഫുഡ് അതിനുള്ള ഫുഡ് ഈ വിദേശികൾ പിന്നെ വിദേശികളിൽ നിന്നും സ്വദേശ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു വൈൽഡ് എലിഫൻ്റ് പാർക്ക് ഡിസൈൻ ചെയ്യുക.
വിദേശ രാജ്യങ്ങളൊക്കെ ഉള്ള പോലെ. ആ തീർച്ചയായിട്ടും. ആഹാ
അതിനുള്ള പ്രദേശം കണ്ടെത്തി അവിടേക്ക് ഇതിനൊക്കെ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യുക,
അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക്, നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് കാണാനായിട്ട് ഒരു പാസ് പാസ് ഏർപ്പെടുത്തുക. ആ കിട്ടുന്ന പൈസയിൽ നിന്ന് ആനയ്ക്കുള്ള ഫുഡ് അറേഞ്ച് ചെയ്യുക.
പാസ് ഏർപ്പെടുത്തുക. ആ ആ ഇപ്പോൾ ഫുഡ് അറേഞ്ച് ചെയ്യുക. അതിനല്ല, ആ ഇപ്പം നമ്മൾ പോലെ പശുവിന് പുല്ല് സ്പോൺസർ ചെയ്യുന്നവരില്ലേ, പശു സ്നേഹികളുള്ള ആൾക്കാർ, ഈ ആനയ്ക്ക് വേണ്ടിയിട്ട് ഫുഡ് സ്പോൺസർ ചെയ്യാം.
ഓ തീർച്ചയായിട്ടും. ഓഹോ ആഹാ
നമുക്ക് അപകടരഹിതമായിട്ട് ദൂരെ നിന്ന് ആനയെ കാണാം, വിദേശികൾക്കും കാണാം. ഇങ്ങനെ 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 ഒരു വൈൽഡ് എലിഫൻ്റ് പാർക്ക് ഡിസൈൻ ചെയ്തിട്ട് ഈ ഈ ശല്യക്കാരായ ആനകളെ അതിനകത്തേക്ക് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യുക. നമ്മുടെ വനം, നമ്മുടെ പ്രകൃതി സമ്പത്തും നമ്മുടെ വന്യജീവികളെല്ലാം നമുക്ക് ജീവിക്കാൻ ഉതകുന്ന പണം ധനസമാഹരണത്തിനുള്ള മാർഗമായിട്ട് വേണം. അതിനെ കാണാനും അതിനെ എൻജോയ് ചെയ്യാനൊക്കെ ആളുകളെ വരട്ടെ.
ഓ തീർച്ചയായിട്ടും. ആ
ഞാൻ പറഞ്ഞ കാട്ടാനെ കണ്ട് കണ്ണീര് വാർക്കുമല്ല വേണ്ട, കാട്ടാനെ കാശാക്കാൻ പഠിക്കണം.
ആ
അതിനുള്ള ഇച്ഛാശക്തിയും ഭാവനയുമാണ് വേണ്ടത്.
അതിൻ്റെ കൊമ്പോ നഖോ വിറ്റിട്ടല്ല കാശാക്കണ്ടേ.
ഒന്നുമല്ല, അതിനെ കൊമ്പും നഖമൊന്നും വിറ്റിട്ടും വേണ്ട കാശാക്കാൻ, അല്ലാതെ തന്നെ ചെയ്യാം, മനസ്സുണ്ടെങ്കിൽ ചെയ്യാം.
ആഹാ ആ
ഈ ഇന്ന് ഇന്ന് വരെ ഈ സർക്കാരിൻ്റെ നമ്മുടെ ഈ സർക്കാരിൻ്റെ ഒരു ബജറ്റിലും ഈ വന്യമൃഗശല്യം തടയുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക പ്രൊവിഷൻ കൊടുത്തിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല കേട്ടോ.
തീർച്ചയായിട്ടും ചേട്ടൻ പറയുന്ന ചേട്ടൻ പറഞ്ഞ കാര്യം നിങ്ങളോട് ഞങ്ങൾ നൂറ് ശതമാനം യോജിക്കുന്നു.
വനം വകുപ്പിന് കുറച്ച് രൂപ കൊടുക്കുന്നുണ്ട്, വനം വകുപ്പിന് കുറച്ച് രൂപ കൊടുക്കുന്നുണ്ട്.
ആഹാ
പരിഹാരമില്ലാത്ത ഒരു പ്രശ്നമില്ല. ഇവിടെ ആൾക്കാർ ഇവിടെ ഇവിടെ സ്പേസിലേക്ക് പോയി ഓരോ ഗവേഷണങ്ങൾ നടത്തി റിസർച്ച് നടത്തി.
ഈ വനത്തിനുള്ളിലാണ് ഈ
ഇത് നമ്മുടെ ഈ വനത്തിലെ കോട്ടപ്പാറ വനത്തിലെ ആനേനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നത് മനുഷ്യരോട് പറയാൻ പറ്റുമോ?
ഈ വനത്തിനുള്ളിലാണെങ്കിൽ ഈ തേക്കല നിന്നിട്ട് ആന ജീവിക്കുകയല്ലോ.
ആ ഒന്നും ജീവിക്കുക.
ശരിക്കും പറഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടല്ലേ?
ആ
നാട്ടിലിറങ്ങി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അത് ശീലമായിട്ട് വരും.
അതെ ശീ അല്ല ശീലമായിട്ട് വരും.
അത്
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ കാലാവസ്ഥ വ്യതിയാനമാണ്, വനത്തിൽ ചൂട് കൂടിയിട്ടാണ്, വെള്ളമില്ലാഞ്ഞിട്ടാണ്, പച്ച, ഇതൊക്കെ വെറും കെട്ടുകഥയാണ്.
ആഹാ
അങ്ങനെയാണെങ്കിൽ കർക്കിടക മാസത്തിൽ കിടുകിടാ വിറയ്ക്കണ സമയത്ത് ആ ദിവസം വന്നത് നമ്മുടെയൊക്കെ പറമ്പിൽ വന്ന് ആന നശിപ്പിച്ച ചെയ്തത് എവിടെ കല്ലുള്ളിൽ ഒരു വീട് കുത്തി പിടിക്കാൻ വന്നത് പൂണ്ട മഴ പെയ്യണ ദിവസം, അന്ന് വെള്ളമില്ലാഞ്ഞിട്ടാണോ? ഇപ്പൊ ഇവിടെ പച്ചപ്പില്ലാഞ്ഞിട്ടാണ് ഞാൻ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വന്നത്? അല്ല, അവർക്ക് സ്വഭാവ മാറ്റം വന്നു. അവർക്ക് വെട്ടവും വിളക്കും കണ്ട് മനുഷ്യൻ കൃഷി ചെയ്തേക്കണത്തോടെ നിരങ്ങി നടന്ന് ഒടിച്ച് നിന്ന് നടന്നാലാണ് അവർക്ക് തൃപ്തിയാവുന്നത്. അതിപ്പോൾ ഞാൻ ആദ്യം ഒരു ഉദാഹരണം പറഞ്ഞല്ലോ, അതാണ് അതാണ് ഇതിനകത്തെ സംഭവം.
തീർച്ചയായിട്ടും. ആ
ഇതിന് പരിഹാരം ഇതാണ്. രണ്ട് പരിഹാരമായിട്ട് പറയണ ഒന്ന്, ഈ പൂതത്താങ്കെട്ട് മുതൽ കോടനാട് വരെ നമ്മുടെ കോട്ടപ്പടിയിൽ നിന്നും നമ്മൾ പറയുമ്പോൾ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ്. ഈ പുഴയ്ക്കരെ വനത്തിൽ കനാല് താത്തണ പോലെ, ചെറിയ കനാല് താത്തുന്ന പോലെ താത്തുക. ആ കനാല് താത്തുന്ന പോലെ താത്തുന്നത് ട്രഞ്ച് കുഴിക്കുക.
ട്രഞ്ച് കുഴിച്ചിരിക്കുക അല്ലേ? ആ
ട്രഞ്ച് എന്ന് പറഞ്ഞാൽ ചുമ്മാ നമ്മൾ ഏത്തവാഴ വയ്ക്കാൻ കിടന്നു താത്തുന്നത് അതൊരു കാര്യമില്ല.
ചവച്ച് കിടക്കുന്ന ട്രഞ്ചല്ല. ആഹാ ആ
അല്ലല്ല, ആ കനാല് താത്തണ താത്തുക. അങ്ങനെ താത്തി പോണേൻ്റെ ആ കല്ലും മണ്ണും ആ കരാറുകാരന് കൊണ്ടുപോകാൻ അനുവാദം കൊടുത്താൽ അവൻ ചിലപ്പോൾ ഒരുപക്ഷെ അത് ഫ്രീ ആയിട്ട് ചിലപ്പോൾ താത്തി തരും.
ആഹാ ആഹാ
അതുപോലെ തന്നെ അവിടെ ആ ട്രെഞ്ചിൻ്റെയും ഇപ്പുറത്ത് ഒരു പിന്നെ വൈദ്യുതി തൂക്കുവേലി കൊടുക്കുക. ഇനി എവിടെയെങ്കിലും ട്രെഞ്ച് മൂടിപ്പോയാലും അത് പരാജയപ്പെട്ടാലും ഈ വൈദ്യുതി തൂക്കുവേലിയുടെ ഉള്ളതുകൊണ്ട് ഇത് പുറത്തേക്ക് കടന്നു വരാത്ത രീതിയിൽ അപ്പോൾ ഒരു ഡബിൾ പ്രൊട്ടക്ഷൻ കൊടുക്കുക.
കടന്നു വരത്തില്ല. ആഹാ
ഇത് നമ്മുടെ വനം വകുപ്പിനെ ഏൽപ്പിച്ചുകൊണ്ട് അല്ല, അതിൻ്റെ മെയിൻ്റനൻസ് വർക്ക് ചെയ്യാൻ നമ്മുടെ വനം വകുപ്പിനെ മാത്രം ഏൽപ്പിച്ചുകൊണ്ട് കാര്യമില്ല.
അതിൻ്റെ മെയിൻ്റനൻസ് വർക്ക് ചെയ്യാനായിട്ട് ആളെ നിയമിക്കുക.
ഞാൻ അവരെ കുറച്ച് പറയണല്ല, ആ അതിൻ്റെ നിർമ്മാണവും അഞ്ച് കൊല്ലത്തെ അതിൻ്റെ പരിപാലനവും പ്രൈവറ്റ് ഏജൻസിക്ക് കൊടുക്കുക.
ആഹാ ആ അല്ലെ ആഗ്രഹക്കാർ ഈ സാധനം കൊണ്ട് മുറിച്ചോണ്ട് പോകും.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ആഗ്രഹക്കാര സാധനം കൊണ്ടുപോകും.
ആ
അത് തന്നെയല്ല, ഇതിലൊരു വയറവള്ളി കയറി ചുറ്റി കഴിഞ്ഞാൽ ആരും ഇത് പറിക്കാനുണ്ടാവില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മനസ്സിലായില്ല?
ആ
അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ കൊമ്പൊടിച്ച് വീണത് ആരും നോക്കാനുണ്ടാവില്ല.
ആഹാ
അത് അഞ്ച് കൊല്ലത്തേക്ക് അതിൻ്റെ നിർമ്മാണവും അതിൻ്റെ പിന്നെ പരിരക്ഷയും അതിൻ്റെ പരിപാടികളെല്ലാം ആർക്കെങ്കിലും സ്വകാര്യ ഏജൻസിക്ക് കൊടുക്കുക.
ആഹാ
ഞാൻ പറഞ്ഞ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പത്ത് ലക്ഷം രൂപ കൊടുക്കണ്ടേ, കൃഷി പോയാൽ അതിന് നഷ്ടം കൊടുക്കണ്ടേ?
ആ തീർച്ചയായിട്ടും.
ഈ ഈ കാശ് വെച്ചപ്പോൾ സർക്കാരിൻ്റെ ലാഭം അതാണ്, സർക്കാരിൻ്റെ ലാഭം അതാണ്.
ആഹാ
പിന്നെ ഈ പറഞ്ഞ പോലെ പല സ്ഥലങ്ങളിലായിട്ട് വൈൽഡ് എലിഫൻറ്റ് പാർക്ക് ഡിസൈൻ ചെയ്യുക.
ആഹാ
ആ പാർക്കിനകത്തേക്ക് ഈ ആനകളെ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യുക. അപ്പോൾ അവരവിടെ നിന്നോളും.
അപ്പം ദൂര സ്ഥലങ്ങളിൽ ഫാമിലി ആയിട്ട് തന്നെ കാണാനായിട്ട് ഞാൻ വന്നോളൂ ആൾക്കാർ.
ആ ആ പിന്നെ ഒപ്പം മറ്റൊരു കാര്യം ഞാൻ പറയാനുണ്ട്, അതും അതും വിളിച്ചു മനസ്സിലില്ല. ഈ കോട്ടപ്പാറ വനത്തിൽ ആൾക്കാർ തോപ്പിൽ കൃഷി ഉണ്ടായിരുന്നു, പുഴയിൽ മണൽ വാരല്, കളമുറിക്കല്, ഈ ഈ ഈ ഈ പരിപാടികളെല്ലാം ഉണ്ടായിരുന്ന സമയത്തുണ്ടല്ലോ ഈ ഈ ആന അക്കരെ വനത്തിലുണ്ടായിരുന്നുള്ളൂ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആ ആ
മനുഷ്യൻ അവിടെ നിന്ന് ഒഴിഞ്ഞൊഴിഞ്ഞ് പോരും തോറും ആന ഇറങ്ങി ഇറങ്ങി വരുവാണ്.
ആഹാ
അപ്പോൾ പുഴയിലെ മണൽ വാരുക, പുഴയിലെ മണൽ വാരുക.
ആഹാ
ഇപ്പം നമ്മുടെ പെരിയാറിൽ പെരിയാർ നീന്തിയൊന്നും കിടക്കേണ്ട ആനയ്ക്ക് കർക്കിടക മാസത്തിലെ കർത്തവാവിൻ്റെ ദിവസവും പെരിയാർ നടന്നു കയറി പോരാം.
ആഹാ
കാരണം പുഴ മുഴുവൻ പോയി, പുഴയിൽ വെള്ളമല്ല, പുഴയിൽ മണലേ ഉള്ളൂ.
നടന്നു കയറി. ആഹാ പുഴ കര പോലെയായി.
പുഴയിലെ പുഴ മൊത്തം മണലായി.
ആഹാ ഹാ
ആനയ്ക്ക് പുഴ നീന്തി കിടക്കേണ്ട ആവശ്യമേ വരുന്നില്ല, ആനയ്ക്ക് നടന്നു കയറി പോരാം.
നടന്നു കയറി പോരാ.
അപ്പോൾ ആനയ്ക്ക് നടന്നു കയറി പോരാവുന്ന പുഴ സാഹചര്യം വന്നത് മണലുവാരിൽ നിന്നതുകൊണ്ടാണ്. മണലുവാരിൽ പുനരാരംഭിക്കുക, കഴ മുറിക്കുക. അതുപോലെ തന്നെ വനത്തിൽ നിന്ന് മനുഷ്യൻ പറ്റ ഒഴിവായി പോകുന്ന സാഹചര്യം വരുന്തോറും ആന ഇങ്ങോട്ട് വന്നു വന്നേ കൊണ്ടേയിരിക്കും. ആനയെ അക്കരെ നിർത്തുക. പിന്നെ അനുവദനീയമായ രീതിയിലൊരു രണ്ട് മൂന്ന് മാസത്തേക്ക് നായാട്ട് അനുവദിക്കുക. നായാട്ടുകാർ കയറുവാണെങ്കിൽ ഈ സാധനമൊക്കെ അക്കരെ കയറി പോകും.
നായായിട്ട് നിന്ന് പോയത് തന്നെ വലിയൊരു ആ ഹാ
നായാട്ട് നിന്ന് പോയതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം. നായാട്ട് അനുവദിക്കുകയാണെങ്കിൽ ഇപ്പം നിസ്സാരം നിങ്ങൾ നോക്കിയോ, ഒരു തോക്കുപിടി ഒന്ന് വെക്കട്ടെ, ഈ പക്ഷിക്കൂട്ടങ്ങളെല്ലാം കിലോ കിലോന്ന് കിലോമീറ്ററോളം ദൂരേക്ക് പറക്കണ കാണിച്ചു തരാം. ഇവരിവിടെ സേഫ് സോണായി, അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. അപ്പം നായാട്ട് ഒരു നിയന്ത്രിത കാലത്തേക്ക് നായാട്ട് അനുവദിക്കുക. പണ്ട് നമ്മൾ ഈ വനമേഖലയിലും വനാതിർത്തി ഗ്രാമങ്ങളിലും എല്ലാം ഇതിനെ കൊന്നും തിന്നും നിയന്ത്രിതമായി നിന്നതുകൊണ്ടാണ് ഈ ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം.
എല്ലാ രാജ്യങ്ങളിലും ഉണ്ടല്ലോ നായാട്ട്
എല്ലാ എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊക്കെ മാനുകളെ വളർത്തി വിൽക്കാനുള്ള അനുവാദം വരെയുണ്ട്. എല്ലാ ഇറച്ചികളും അവിടെ റിസോർട്ടുകളിലും ഹോട്ടലുകളിലും കിട്ടും.
കിട്ടും.
ഈ മാനുകളെയൊക്കെ വളർത്തി വിൽക്കാനുള്ള അനുവാദം കൊടുക്കുകയാണെങ്കിൽ ആളുകളത് ചെയ്യാൻ തയ്യാറാവും.
ഈ പന്നികളെയൊക്കെ നായാടിയിട്ട് ഈ മണ്ണെണ്ണ ഒഴിച്ച് നശിപ്പിച്ചിട്ട് തന്നെ കാര്യം അല്ലേ?
ആ ആ ആ അതെ, അത് ഓവിലേക്ക് പറ്റുള്ളത് പാളയിലേക്ക് പറ്റൂല എന്ന് പറഞ്ഞാൽ മതിയാ.
ആ അതെ,
ഈ നായാടി കിട്ടുന്ന മൃഗങ്ങളുടെ ഇറച്ചി ഫോറസ്റ്റുകാർക്ക് ലേലം ചെയ്യാലോ, അത് മനുഷ്യനെ വാങ്ങിച്ചുകൊണ്ട് പോയിക്കൊള്ളൂലോ.
ആ തീർച്ചയായിട്ടും അതൊരു അസറ്റല്ലേ അത്?
തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത്, ഇത് അസറ്റായിട്ട് കാണണം. ഇതിനെ ഒരു ഇത് ശല്യമായിട്ടല്ല, ഇതിനെ നമ്മൾ ഫലപ്രദമായിട്ട് നമ്മൾ ക്യാപിറ്റലൈസ് ചെയ്യണം. ടു ക്യാപിറ്റലൈസ് എ കറ്റാസ്ട്രഫി എന്ന് പറയാറുണ്ടല്ലോ. ഒരു ദുരന്തമാണെങ്കിൽ പോലും അതിനെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നമ്മൾ പരിവർത്തനപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം. അതാണ് വേണ്ടത്.
തീർച്ചയായിട്ടും
അപ്പോൾ ആ അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ആ ദുരന്തം നമ്മൾ അനുഭവിക്കുമ്പോൾ അതിനൊരു മറുപടി ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് നമുക്ക് ഇത് റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റും, ഈ ഇത് റിക്കവറി ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആനയാണെങ്കിലും പന്നിയാണെങ്കിലും എല്ലാം നമ്മുടെ ഒരു വിഭവമാണെന്ന് നമ്മൾ കണക്കാക്കി അതിനെ ആ രീതിയിൽ കൈകാര്യം ചെയ്യാം. അല്ല, ക്രമാതീതമായിട്ട് എണ്ണം പെരുക്കുമ്പം ഇപ്പോൾ ഓസ്ട്രേലിയയിലെ കങ്കാരുവിനെ വെടിവെക്കാൻ അനുവാദമുണ്ടല്ലോ, അതുപോലെ നിയന്ത്രിത കാലത്തേക്ക് നായാട്ട് അനുവദിക്കുക. വേണ്ട, ഒന്നും വേണ്ട. ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ തന്നെയാണെങ്കിലും ശിക്കാർ വേഷത്തിൽ കാടിൻ്റെ ബൗണ്ടറികൾ തോക്കുമായിട്ട് നടന്ന് പിന്നെ വെടിപൊട്ടിക്കുകയാണെങ്കിൽ വെടിവെക്കുകയാണെങ്കിൽ തന്നെ ഈ ഇറങ്ങി വന്ന മൃഗങ്ങളെ വെടിവെച്ചിട്ട് അവർ തന്നെ നമുക്ക് ലേലം ചെയ്ത് തന്നാലും മതി.
തീർച്ചയായിട്ടും.
അവർ തന്നെ ചെയ്യുകയാണെങ്കിൽ ഇത് ഒരുപാട് നമുക്ക് പരിഹരിക്കാൻ പറ്റുമോ? ഇതൊന്നും ചെയ്യണില്ലല്ലോ. ഇത് ആർക്കും ഒരു പ്രയോജനവുമില്ലാതെ, ഞാൻ പറഞ്ഞതെന്നു കഴിഞ്ഞാൽ ആർക്കും ഒരു പ്രയോജനവുമില്ലാതെ ഈ ഭയങ്കരമായ ശല്യം സഹിക്കുകയാണ് ഈ കാട്ടാനയും ശല്യം മൂലം. കാരണം ഈ കാട്ടാനയുടെ അനിയന്ത്രിതമായ പെരുപ്പം മൂലം വളരെയധികം ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ ഒരു അവസ്ഥ.
ചേട്ടാ, എന്താണേലും ഇത്രയും വളരെ ഉപകാരപ്രദമായ കാര്യങ്ങൾ ഇന്ന് ഈ നാടിന് വേണ്ടിയിട്ടല്ലേ ചേട്ടൻ ശബ്ദിച്ചത്, മറിച്ച് ഈ കേരളത്തിലുള്ള എല്ലാ ഉൾവനങ്ങളുടെ അതിർത്തിയിലും താമസിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ടും ജനങ്ങളുടെ സ്വൈര്യവികാരമായി ജനങ്ങൾക്ക് സ്വൈര്യമായിട്ട് ഈ നാട്ടിൽ ജീവിക്കാനുള്ള ഒരു ഉപാധിയാണ് ഈ ചേട്ടൻ നമ്മുടെ മുമ്പിൽ തുറന്നു കാണിച്ചത്. ചേട്ടാ
ആ ഇത് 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 ഇതന്നെ ഞാൻ പറയട്ടെ, ഇത് നമ്മുടെ കോട്ടപ്പടിയിൽ മാത്രമുള്ള ഒരു പ്രശ്നമല്ല, എനിക്കതിനെപ്പറ്റി അറിയാം.
ആ
ഇവിടെ ഇന്നിപ്പോൾ മറ്റൊരു കാര്യമുണ്ട്. ഈ ആനയുടെ കാര്യം പറഞ്ഞല്ലോ. ഇവിടെ ഇന്ന് ദേവസ്വത്തിന് ആന വേണ്ട. ഈ ദേവസ്വത്തിൻ്റെ ആന എവിടെ? ഇവിടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, മൗട്ടത്ത് രാജേന്ദ്രൻ എന്നൊക്കെ പറയുന്ന ആന എവിടെ നിന്ന് വന്നതാ? ബീഹാർ ആനയാണ്. ബീഹാർ സോൺപൂരിൽ നിന്നും ലേലം വിളിച്ചുകൊണ്ടിരുന്ന ആനയാണിത്. ബീഹാറിലെ ആനയല്ല, ആസാം ആനയാണിത്. ആസാമിലെ സന്താൾ വർഗത്തിൽപ്പെട്ട ആളുകൾ ആനയെ ഓടിച്ചു പിടിക്കാൻ വൈഭവമുള്ളവരാണ്. ഈ ആളുകളെ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാട്ടാനനെ പിടിച്ച് നമ്മുടെ കോടനാട് എലിഫന്റ് ക്രാലിൽ വെച്ചിട്ട് ഇവരെയൊക്കെ വിളിച്ച് രണ്ട് മാസം കൊണ്ട് ഈ ആനനെ ഇവർ ഇണ ഇണക്കി തരും. ഈ ആനയെ നമുക്ക് ലേലം ചെയ്ത് വിറ്റാൽ പൈസ ഉണ്ടാക്കാം.
ഒരു സോൺപൂർ ആനച്ചന്ത മാതിരി ഒരു ആനച്ചന്ത കോടനാടൊക്കെ അവർ ഡിസൈൻ ചെയ്യേണ്ട സമയം കഴിഞ്ഞു. അതിസമ്പന്നരായ ആളുകൾ വെറുതെ ഐശ്വര്യത്തിന് വേണ്ടി പ്രയോജനമെന്നില്ലെങ്കിൽ ഇന്നും ചിലപ്പോൾ ആന വളർത്താൻ തയ്യാറുണ്ടാവും. അവരിൽ നിന്ന് ആപ്ലിക്കേഷൻ മേടിച്ച് അത്രയും ആനകളെ നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഇത്രയും കാട്ടാന ഇവിടുന്ന് തീർന്നു പോക്കോളും.
തീർച്ചയായിട്ടും
ഈ മനുഷ്യന്മാർക്ക് ഉപദ്രവം ഉണ്ടാവില്ല.
ആന ആനക്കമ്പുള്ള ധാരാളം ആൾക്കാർ നമ്മുടെ
ആനക്കം പോലെ ധാരാളം അതിസമ്പന്നർ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
അല്ലല്ലേ ഞാൻ കുടിച്ചോളാം. ആഹാ,
അവർക്ക് അപേക്ഷ അവരിൽ നിന്ന് ആപ്ലിക്കേഷൻ മേടിച്ചിട്ട് ഈ സന്താൾ വർഗ്ഗക്കാരെ പോലെയുള്ള ആളുകളെ കൊണ്ടുവന്ന് ഈ കാട്ടിലെ കാട്ടാനെ പിടിച്ച് കോടനാടും കോന്നിയിലും മുത്തങ്ങയിലും ആന ആനപിടുത്തം ആനക്കൂടുണ്ട്, ആ എലിഫന്റ് ക്രാലുണ്ടല്ലോ, അത് വികസിപ്പിച്ച് അവിടെ ആനയെ പിടിച്ച് ഇണക്കി ഇവർക്ക് കൊടുക്കുവാണെങ്കിൽ, അതുപോലെ ഈ സർക്കസുകാർ ആനനെ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കട്ടെ. നിങ്ങൾക്കറിയാമോ, ഒരു തത്തേനെ വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറ്റ മൂന്ന് കൊല്ലം ജയിലും ഇരുപത്തയ്യായിരം രൂപ വരെ പിഴയടക്കുന്ന വളരെ മോശമായ ഒരു ഫോറസ്റ്റ് നിയമമാണ് ഈ രാജ്യത്തുള്ളത്.
ഇത് കാഡ്ബറി മിഠായി ഉണ്ടാക്കുന്ന, അതായത് ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന കൊക്കൊക്ക, അത് അണ്ണാൻ കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ അണ്ണാനെ ഒരു എലിപ്പെട്ടി വെച്ച് പോലും പിടിക്കത്തില്ല,
ആ ആ അല്ല, അതിപ്പോ പെരക്കകത്ത് കയറി പിന്നെ മൂർഖൻ പാമ്പിനെ തല്ലിക്കൊള്ളാൻ നമുക്ക് അനുവാദമില്ല.
അനുവാദമില്ല. ഒരു രീതിയിലും മനുഷ്യനെ ഒരു ജീവികളെയും പിടിക്കത്തില്ലാത്ത അവസ്ഥ.
അതാണ് അതിൻ്റെ അവസ്ഥ. ഒരു ഏ ഒരു ആ
നമ്മുടെ കൃഷി നശിപ്പിക്കുന്ന ഒരു സാധനത്തിന് നിസാരം ഈ പറഞ്ഞൊരു എലീനെ പോലെയുടെ ഒരു ചുണ്ടലീനെ വരെയുടെ ഒരു എലിക്കത്രിക വെച്ചോ അല്ലെങ്കിൽ ഒരു പെട്ടി വെച്ചോ പിടിക്കത്തില്ല.
ആ ആ ആ അല്ല, പിടിക്കാനും സമ്മതിക്കില്ല.
ആ തീർച്ചയായിട്ടും. ആ
കാരണം നമ്മുടെ ഫോറസ്റ്റ് നിയമങ്ങളൊക്കെ പണ്ടേ പൊളിച്ചെഴുതേണ്ട സമയം കഴിഞ്ഞു. ബ്രിട്ടീഷുകാർ ഇതിനേക്കാൾ എത്രയോ ഭേദമായിരുന്നു ബ്രിട്ടീഷുകാർ.
അല്ലേടാ,
നമ്മൾക്ക് അറിയാലോ, ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഈ കാ ഈ ശല്യക്കാരായിരുന്ന കാട്ടുമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ ഗവൺമെൻറ് ഹണ്ടർമാരെ നിയോഗിച്ചിരുന്നു.
തീർച്ചയായിട്ടും.
ഇവിടെ നെല്ലിമറ്റത്തൊരു ഇട്ടൻ മാത്തുക്കുട്ടി ഉണ്ടായിരുന്നു, ഗവൺമെൻറ് ഹണ്ടറാണ്. ഇന്ന് എവിടെയെങ്കിലും ഗവൺമെൻറ് ഹണ്ടർമാരുണ്ടോ?
ഇല്ല,
അല്ല, അന്ന് ശല്യക്കാരായ മൃഗങ്ങളെ വെടിവെച്ച് കൊന്ന് കൃഷിക്കാരെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമമുണ്ടായിരുന്നു. നമ്മൾ വായിച്ചിട്ടുണ്ടാവില്ല കുമയോണിലെ കടുവകൾ, the man eaters of Kumaon, Jim കോർബറ്റിൻ്റെ പുസ്തകം. നമ്മളതൊക്കെ ഒന്ന് വായിച്ചു നോക്കണം. ഇത്രയും പ്രശ്നക്കാരായ ഈ ആനകളെ നിലയ്ക്ക് നിർത്താനോ വെടിവെച്ച് കൊല്ലാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനോ യാതൊരു സംവിധാനവും ഇപ്പോഴും സർക്കാരിനില്ല. പഞ്ചായത്ത് പ്രസിഡന്റിനെ വെടിവെക്കാൻ അനുവാദം കൊടുത്തെന്ന് പറഞ്ഞിട്ട് വല്ല പ്രയോജനമുണ്ടോ? അവരെത്രയോ നിസ്സഹായരാണ്. അവരെ കൊണ്ട് ഈ ഇതിനെയൊക്കെ വെടിവെച്ച് കൊല്ലാൻ പറ്റുമോ? അവരെ കൊണ്ട് എന്തെങ്കിലും ചെയ്തു പോയി കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ നാട്ടിൽ കിടക്കണം അവർക്ക്.
എന്തെങ്കിലും ചെയ്തു പോയി കഴിഞ്ഞാൽ പിന്നെ ആ അതെ,
പക്ഷേ ചുമ്മാ പഞ്ചായത്തിൻ്റെ തലയിലേക്ക് വെച്ച് കൊടുക്കരുതെന്നൊന്നും അങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യമൊന്നുമില്ല.
ആ
അത് അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നേരിട്ട് അവർക്ക് വെടിവെച്ച് കൊല്ലാം, അവർക്ക് വെടിവെച്ച് കൊല്ലാം, അവരാണത് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അവരാ കൃഷിക്കാരെ ചുമതലപ്പെടുത്തണം. ഇനി ഇനി ഈ നിയമമൊക്കെ ഒരു കുറച്ച് കാലങ്ങളൊക്കെ ആൾക്കാർ നോക്കുള്ളൂ. കാരണം പല നിയമങ്ങളിൽ ലംഘിച്ച് ലംഘിച്ച് തന്നെയാണ് നമ്മൾ ഈ സമൂഹം പുരോഗതി പ്രാപിച്ചത്.
ജനങ്ങളുടെ സ്വൈര്യത നഷ്ടപ്പെട്ടല്ലേ ഏട്ടാ?
ആ ജനങ്ങളുടെ സൂര്യ നഷ്ടപ്പെട്ടു. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ നിയമങ്ങൾ നമ്മൾ അനുസരിക്കുന്നതോടൊപ്പം തന്നെ ചില ഭയങ്കരമായ ജനദ്രോഹപരമായ നിയമങ്ങളെ ലംഘിക്കാനും നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ഈ നിയമങ്ങളെ ലംഘിച്ച് ലംഘിച്ച് തന്നെയാണ് ഈ സമൂഹം പുരോഗമിച്ചത്. അല്ലെങ്കിൽ ഇന്നും ബ്രിട്ടീഷുകാരുടെ കീഴിൽ നമ്മൾ നിൽക്കത്തല്ലേ ഉള്ളൂ, അല്ലേ?
അതെ. ആ
ബ്രിട്ടീഷുകാരുണ്ടാക്കിയ എല്ലാ നിയമങ്ങളെയും നമ്മൾ അനുസരിക്കുകയായിരുന്നെങ്കിൽ ഇന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നോ?
ചേട്ടാ, നമുക്ക് സ്വാതന്ത്ര്യം, നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തെങ്കിലും നമുക്കിപ്പം ജീവിക്കണമെങ്കിൽ ഈ പറഞ്ഞ തീ തിരിച്ചു പിടിച്ച ആൾക്കാരില്ലേ, അതായത് നമുക്ക് സ്വാതന്ത്ര്യം തന്ന ആൾക്കാരെ, അവരുടെ അടുത്ത് ആ നാട്ടിൽ പോയാലേ ജീവിക്കാൻ പറ്റുള്ളൂ ചേട്ടാ.
ആ ആ അല്ല, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നൊക്കെ നമ്മൾ ശരിക്കും പറയുമ്പോഴും യഥാർത്ഥത്തിൽ ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് നമ്മൾ പേടിക്കേണ്ട ഒരവസ്ഥയായി.
ആ
അതാണ് കാരണം നമ്മുടെ നാട്ടിലുള്ള വന്യമൃഗങ്ങളിൽ നിന്ന് പോലും നമുക്ക് സംരക്ഷണ സ്വാതന്ത്ര്യം ഇല്ലാത്ത അവസ്ഥയായി.
നമ്മൾ സ്വാതന്ത്ര്യം തന്ന ആൾക്കാരുടെ ആ രാജ്യത്ത് വേണം നമുക്ക് സ്വൈര്യമായിട്ട് പോയി ജീവിക്കണമെങ്കിൽ.
ആ ആ ഇപ്പം നമ്മൾ ജീവിക്കണേ നമ്മുടെ പിള്ളേരൊക്കെ നാട് വിട്ട് പോവുക, ആർക്കും കൃഷിയിൽ താല്പര്യമില്ല.
ആ ആ
കാരണം നിനക്ക് ഭ്രാന്താണെന്നോ ചോദിക്കണേ.
ആ
ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ ശല്യമുള്ളിടത്തിലേക്ക് ഒരു കൊച്ചിനെ കല്യാണം കഴിച്ചു കൊണ്ടില്ല ആരും.
ഇവിടുന്ന് കല്യാണം നടക്കില്ല, ആർക്കും ഭൂമി വിൽക്കാൻ പറ്റില്ല. ഒരു ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ കവലയിൽ ആളില്ല. മുട്ടത്തുപാറ വടക്കുമ്പായി എല്ലാ ആൾക്കാരും വീട്ടിൽ കയറി കഴിഞ്ഞു. എല്ലാവർക്കും പേടിയാണ്. നട്ടക്കട നാളെ നേരം വെളുത്തുണ്ടാവുമെന്ന് പേടിയാ. ഓട്ടോറിക്ഷ വിളിച്ചാൽ വരില്ല, ആരും വരില്ല. ഒരു ഒരു വിലയ്ക്കും സ്ഥലം വേണ്ട ആർക്കും. സെന്റിന് ഒരേ ഒരു ലക്ഷം രൂപ ഉണ്ടായിരുന്ന ഭൂമി ആർക്കും വേണ്ട ഇവിടെ. ബാങ്ക് വായ്പ കൊടുക്കൂല, വിദ്യാഭ്യാസ വായ്പ കിട്ടൂല. ബാങ്കുകൾ ജപ്തി നടപടി എടുത്താലും ആരും മേടിക്കാനില്ല. ഇതാണ് അവസ്ഥ. ഇത്രമാത്രം വലിയ ഒരവസ്ഥ. എന്തിന് നമ്മൾ ഇത് ഒരു, ഞാൻ പറയണ ഇതൊരു ഗവൺമെന്റ് മെയ്ഡ് ട്രാജഡിയാണിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്ര വലിയൊരവസ്ഥ.
ചേട്ടാ ഒന്ന് തുറന്ന് സംസാരിച്ചോട്ടെ.
ആ ആ
ചേട്ടൻ ഒരു വർഷം ഈ ആനശല്യം കൊണ്ട് എത്ര ലക്ഷം രൂപ നഷ്ടം ഉണ്ടാകുന്നുണ്ട്? ഒരു എമൗണ്ട് പറയാവോ?
അല്ല, എനിക്ക് എൻ്റെ ഒരു നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഞാനിപ്പോൾ അവിടെ റബ്ബർ വെച്ചിട്ട് അവിടെ റീപ്ലാന്റ് ചെയ്തേക്കാണ്. അപ്പോൾ അവിടെ റീപ്ലാന്റ് ചെയ്തേക്കുന്ന ഈ തൈക്കകത്ത് ഇറങ്ങി പല പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു മൂന്ന് ടൺ കപ്പ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു, അത് പോയി. ഞാനിപ്പോൾ മുരിക്കാശ്ശേരിയിൽ നിന്ന് കൊക്കോ കൊണ്ടുവന്ന് വെച്ചേക്കണേ, അത് ചവിട്ടി കൂട്ടി കളഞ്ഞു. അതുപോലെ തന്നെ ഇടവിള കൃഷിയായിട്ട് പിന്നെ പുൽപ്പള്ളി കാപ്പി വെച്ചിട്ടുണ്ട്, അത് ചവിട്ടി കളഞ്ഞു. ഇങ്ങനെയുള്ള നിരവധിയായ നഷ്ടങ്ങളിരിക്കുകയാണ്. എന്നെക്കാളൊക്കെ എത്രയോ വലിയ നഷ്ടങ്ങളാണ് എൻ്റെ അയൽവാസികളും മറ്റുള്ള കൃഷിക്കാർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഈ നാട്ടിൽ തന്നെ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ കോടാനുകോടി രൂപയുടെ നഷ്ടം ഉണ്ടാകുന്നുണ്ടല്ലേ?
പിന്നെ അല്ല, തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ. കാരണം ഒരു കയ്യാല എന്ന് ഒരു ചതുരം കയ്യാല വെക്കണമെന്ന് എത്ര രൂപ ഉണ്ടെങ്കില ഈ ആ കർഷകർ കോട്ട നമ്മുടെ ആളുകൾ നമ്മുടെ ആളുകളൊക്കെ മര്യാദക്കാരാണ്, അവർക്ക് പ്രതികരണമുണ്ട്.
ഈ കർഷകനെ പ്രതികരിക്കുന്നില്ല ചേട്ടാ? പ്രതികരണ മനോഭാവം നഷ്ടപ്പെട്ടിട്ടാണോ? ആഹാ ആഹാ
പക്ഷേ അത് ആ പ്രതികരണം വലിയ ആക്രമണമായിട്ട് വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആഹാ
ഇതൊക്കെ ആളുകൾ ഇനി കൈ കിട്ടുന്നതായിട്ട് രംഗത്തിറങ്ങും എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു സംശയവുമില്ല. അതിനൊക്കെ പിന്നെ ഇത് ഭരണക്കാരെ നേരെ നോക്കി ചെയ്ത എഴുപത്തിരണ്ടിലെ ഇന്ദിരാഗാന്ധിയുടെ പെടലിക്ക് വെച്ചിട്ട് നേരില്ല. അവർ മരിച്ച് അവിടെ അസ്ഥികളുടെ പുസ്തകത്തെ അവർ ഇതായി. അവരുടെ അവരൊക്കെ ചെയ്ത നല്ല കാര്യങ്ങൾ നമ്മൾ ഓർക്കുക. അന്നത്തെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാപകമായിട്ട് വന്യമൃഗങ്ങൾ വേട്ടയാടപ്പെടുകയും വനഭൂമി നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് അങ്ങനെ വന്നത്. ഈ കോട്ടപ്പാറ ഗ്രൂപ്പിൽ ഞാൻ ഈ പറഞ്ഞെടുത്തൊരു ഓന്ത് പോലും ഉണ്ടായിരുന്നില്ല അന്ന്. ഈ കോട്ടപ്പാറ ഗ്രൂപ്പിൽ എറണാകുളം ഇവിടെ കോതമംഗലം ടൗണിലൊക്കെ ഉള്ള ആൾക്കാരുണ്ടായിരുന്നു. പലചരക്കടയും ചായക്കടയും ആൾക്കാരും ഒച്ചയും ബഹളവും എല്ലാമായിരുന്നു. ഒരു ഓന്ത് പോലും ഈ പറഞ്ഞ ശല്യം ചെയ്യാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അന്നത്തെ കാലഘട്ടം പോയി. പുതിയ കാലഘട്ടത്തിനനുസരിച്ച് നിയമം ഉണ്ടാക്കണം. അല്ലാണ്ട് ഇന്ദിരാഗാന്ധിയെ കുറ്റം പറയേണ്ട കാര്യം. ഇന്ദിരാഗാന്ധി എത്രയോ മഹതിയായ വ്യക്തിയായിരുന്നു. അവരെ അന്ന് ഭരിച്ചതുകൊണ്ടല്ലേ നമുക്ക് ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉണ്ടായതെന്ന് അത് നമ്മൾ ഓർക്കണം. എല്ലാം ഇന്ദിരാഗാന്ധിയുടെ പരിധിക്ക് വയ്ക്കുകയാണ്. എഴുപത്തിരണ്ട് ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തുണ്ടാക്കിയെന്ന് പറഞ്ഞു. നിയമങ്ങൾ മാറ്റാലോ. ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന മോശമായ സ്ഥിതിയല്ലേ ഇപ്പോൾ വന്നേക്കണത്. അതുപോലെ തന്നെ തെരുവിലിറങ്ങുന്ന തെരുവ് നായ, ഇതിന് എ ബി സി പദ്ധതി കൊണ്ട് തെരുവ് നായനെ നേരിടാൻ പറ്റുമോ? ഈ തെരുവ് ഈ ഒരു തെരുവ് നായ നമ്മൾ ഇല്ലാതെയായാൽ ഒരു പേപ്പട്ടിയുടെ സാന്നിധ്യം ഇല്ലാതെയായി എന്ന് നമ്മൾ കണക്കൂട്ടി വെച്ചാൽ മതി. ഒരു പട്ടി അടിച്ചാൽ ഇന്ന് മൂവാറ്റുപുഴ ആശുപത്രി പോകണം കുത്തിവയ്പ്പ് എടുക്കണമെങ്കിൽ. മൂവാറ്റുപുഴ ആശുപത്രി പോകണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഈ എടുക്കുന്ന കുത്തിവയ്പ്പ് ഗുണമുള്ളതാണോ നമുക്കറിയാൻ പറ്റുമോ? ഇത് ഏഴ് ഡിഗ്രി താഴെ അല്ല ഏഴ് ഡിഗ്രിയെങ്കിലും കൂളിങ്ങിൽ നിന്നാലാണ് ഇതിന് എഫക്റ്റ് ഉള്ളൂ.
കൂളിങ്ങില്
ഈ എഫക്റ്റ് ഇല്ലാതെ ഉള്ള ഇഞ്ചക്ഷൻ വാക്സിനേഷൻ ആയിരിക്കും നമുക്ക് കിട്ടിയേക്കണത്. ഈ വാക്സിനേഷൻ കിട്ടിയാൽ നമുക്ക് വേള ഇപ്പം എത്ര പേർക്ക് വേളി. അതുപോലെ തന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, ഇപ്പം ഇവിടെ പട്ടിക്ക് കുത്തിവയ്പ്പ് എടുക്കണ്ട്. ഈ പട്ടിക്ക് കുത്തിവയ്പ്പ് എടുത്തേക്കണത് ഈ ആൻറ്റി റാബീസിൻ്റെ വാക്സിൻ ഈ പട്ടിയുടെ ശരീരത്തിൽ പ്രവർത്തിക്കണ്ടോന്ന് ആരെങ്കിലും പരിശോധിക്കണ്ടോ?
പരിശോധിക്കണ്ടോ?
തീർച്ചയായിട്ടും.
ഇത് എ ബി സി പദ്ധതിയിൽ ഇനി പട്ടീനെ പിന്നെ കസ്ട്രേറ്റ് ചെയ്ത് അതിൻ്റെ പ്രജനനം നശിപ്പിച്ച് വിട്ടാലും ഈ പട്ടി വണ്ടിക്ക് വട്ടം ചാടണ വല്ലതും കുറവുണ്ടോ?
ഒരു കുറവില്ല,
ഏഹ് ഈ പട്ടിക്ക് പിന്നെ പിടിക്കില്ല എന്ന് പറയാൻ പറ്റുമോ?
പറ്റില്ല.
അപ്പോൾ ഈ തെരുവ് നായകളെല്ലാം വീശി പിടിച്ച് കൊണ്ടുവന്ന് നശിപ്പിച്ച് കളയാ. തെരുവിൽ പട്ടി വേണ്ട. മാലിന്യം തിന്നാൻ വേണ്ടിയിട്ട് കുറേ തെരുവ് നായകൾ സൃഷ്ടിക്കല്ല. മാലിന്യം നമ്മുടെ മര്യാദയ്ക്ക് നമ്മൾ തന്നെ സംസ്കരിക്കുക വേണ്ടേ? അല്ലാതെ മാലിന്യം തെരുവ് നായ്ക്കളില്ലെങ്കിൽ മാലിന്യം എവിടെ കിടക്കുന്നതെന്ന് പറയുകയല്ല വേണ്ടേ. അതൊക്കെ നിരുത്തരവാദമായ കാര്യം. അത് തെരുവിൽ നായ കണ്ട അപ്പം തന്നെ പിടിച്ചുകൊണ്ടുവന്ന് നശിപ്പിച്ച് കളഞ്ഞേക്കുക. നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ മിസ് പാർക്കിംഗ് ഒരു വണ്ടി കൊണ്ടാൽ അവരുടെ മുനിസിപ്പാലിറ്റിയുടെ വണ്ടി കൊണ്ടുവന്ന് വലിച്ചുകൂടെ ചവിട്ടി ചളുക്കി കളയാത്. അങ്ങനെ നിയമം വേണം അവിടെ. മനുഷ്യനിവിടെ മര്യാദയ്ക്ക് ജീവിക്കണ്ടേ? ഇവിടെ കുറേ വന്യമൃഗങ്ങൾക്കും കുറേ തെരുവ് പട്ടികൾക്കും വേണ്ടി മാത്രം നമ്മൾ ജീവിക്കണോ? നിയമം മാറണം, നിയമം മാറ്റണം. അതിനാണ് ഇവർ ഇവർക്കത് ഇവർക്കത് ചെയ്യാനുള്ള ആംബിയർ ഇവർ കാണിക്കണം. നമ്മുടെയൊക്കെ പല സ്ഥാനത്തും വന്നേക്കുന്ന ജനപ്രതിനിധികളുടെ എനിക്ക് സംശയം വരിക, ഇവർ ഉദ്യോഗസ്ഥൻ്റെ പ്രതിനിധിയാണോ അതേ ജനങ്ങളുടെ പ്രതിനിധിയാണോ എന്ന് എൻ്റെ സംശയം. ഉദ്യോഗസ്ഥന്മാരെന്തെങ്കിലും പറഞ്ഞിട്ട് കേട്ടേച്ച് പോരാനാണോ ഉള്ളൂ.
ഈ പറച്ചിലല്ലാതെ പിന്നെ യാതൊന്നും പ്രാവർത്തികമാവുന്നില്ലല്ലേ.
പറച്ചിൽ ഇവർ ഇവർ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ ജനങ്ങളുടെ പ്രതിനിധിയാണ്, അല്ലാണ്ട് ഉദ്യോഗസ്ഥൻ്റെ പ്രതിനിധി അല്ലാന്ന് ആദ്യം ഇവർ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കണില്ല. അവിടെ അതിനകത്ത് ഇതിനകത്ത് മറ്റൊരു പ്രശ്നം പറ്റുന്നത്. നിയമമില്ല നിയമമില്ല എന്ന് പറയാൻ നിയമം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അല്ലാണ്ട് ഇനി തിരിച്ച് ബ്രിട്ടീഷുകാരനെ ഇവിടെ വന്നിട്ട് നിയമം ഉണ്ടാക്കൂ. അപ്പോൾ അപ്പോൾ അതാണ് അതിനകത്ത് പറയാനുള്ളത്.
ഓക്കെ, thank you ചേട്ടാ.
ഓക്കെ.
ഇത്രയും ആ ഒരു.